അട്ടപ്പാടിയിൽ ആദിവാസി യുവാവ് ചിറ്റൂർ ഉന്നതിയിലെ സിജുവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച കേസിലെ പ്രതികൾക്ക് ഉപാധികളോടെ ജാമ്യം. ഷോളയൂർ ജിൻസി നിവാസിൽ റജി മാത്യു, ആലപ്പുഴ കറ്റാനം ഹരണിക്കാവ് മഠത്തിൽ വിഷ്ണുദാസ് എന്നിവർക്കാണ് mannarkkad പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ ജാമ്യം അനുവദിച്ചത്. ജാമ്യം അനുവദിച്ചതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് സിജുവിന്റെ പിതാവ് വേണു. അതേസമയം പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചതിൽ മനുഷ്യാവകാശ പ്രവർത്തകർ പ്രതിഷേധം അറിയിച്ചു.
പ്രതികൾ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും രാവിലെ 11 മണിക്ക് അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകണം. പരാതിക്കാരനെയോ സാക്ഷികളോ നേരിട്ടോ അല്ലാതെയോ ഫോൺ മുഖേനയോ സമൂഹ മാധ്യമങ്ങൾ മുഖേനയോ ബന്ധപ്പെടാൻ ശ്രമിക്കരുത്. പരാതിക്കാരനെയോ സാക്ഷികളെയോ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്. സമാന കേസുകളിൽ ഏർപ്പെടരുത് എന്നീ ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. ചൊവ്വാഴ്ച രാവിലെ കോടതി നടപടികൾ ആരംഭിച്ചയുടൻ കേസ് പരിഗണനയ്ക്ക് വന്നു. പ്രതികൾക്ക് ജാമ്യം അനുവദിക്കണമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ സക്കീർ ഹുസൈൻ വാദിച്ചു. ജാമ്യം അനുവദിച്ചാൽ പ്രതികൾ സാക്ഷികളെ സ്വാധീനിക്കുമെന്നും ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ അട്ടപ്പാടി താലൂക്കിൽ പ്രവേശിക്കുന്നത് വിലക്കണമെന്നും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ P Jayan വാദിച്ചു. എന്നാൽ അട്ടപ്പാടിയിൽ പ്രവേശിക്കുന്ന വിലക്കേണ്ട കാര്യമുണ്ടോ എന്നും പരാതിക്കാരനെയും സാക്ഷികളെയും ബന്ധപ്പെടാതിരുന്നാൽ മതിയെന്ന് കോടതി പറഞ്ഞു. മർദ്ദനത്തിനിരയായ സിജു കോടതിയിൽ ഹാജരായിരുന്നില്ല. പകരം കോടതിയിലെത്തിയ പിതാവ് വേണു മകൻ വരാത്തതിന്റെ കാരണം കോടതിയെ ബോധിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അക്കാര്യങ്ങൾ പ്രോസിക്യൂട്ടറോട് പറഞ്ഞാൽ മതിയെന്ന് mannarkkad പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി പറഞ്ഞു. വാദം പൂർത്തിയായ ശേഷം പിതാവിനെയും ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തിയ 15 മനുഷ്യാവകാശ പ്രവർത്തകരെയും ജഡ്ജി ഓപ്പൺ കോർട്ടിലേക്ക് വിളിപ്പിച്ചു. സിജുവിന്റെ വീഡിയോ കണ്ടോ എന്ന് കോടതി ആരാഞ്ഞു. സമൂഹത്തിൽ വിവേചനമുണ്ടാക്കുന്ന തരത്തിലുള്ള കമന്റുകളാണുള്ളത്. വീഡിയോ കണ്ടില്ലെന്നും പത്രത്തിൽ നിന്നാണ് വിവരമറിഞ്ഞതെന്നും അഡ്വക്കേറ്റ് PA പൗരൻ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ പറഞ്ഞു. കഴിയുമെങ്കിൽ വീഡിയോ കാണണമെന്ന് കോടതി നിർദ്ദേശിച്ചു. 19 വയസ്സ് പ്രായമുള്ള കുട്ടി മദ്യത്തിന് അടിമപ്പെട്ടിരിക്കുകയാണെന്നും നിങ്ങളെപ്പോലെയുള്ളവർ ഇതിനെതിരെ രംഗത്ത് വരണമെന്നും കോടതി പറഞ്ഞു. അട്ടപ്പാടി മദ്യനിരോധിത മേഖലയാണെന്നും എന്നാൽ മദ്യം സുലഭമാണെന്നും സംഘടനാ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. അട്ടപ്പാടിയിൽ മദ്യം നിരോധിച്ചുള്ള ഉത്തരവ് ഇതുവരെ കണ്ടിട്ടില്ലെന്നും ഇത്ര ചെറിയ പ്രായത്തിൽ മദ്യാസക്തനായത് സമൂഹ വിപത്താണെന്നും ജഡ്ജി പറഞ്ഞു. ചികിത്സ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിൽ കോടതി നേരിട്ട് ചെയ്യുമെന്നും ജഡ്ജി ജോമോൻ ജോൺ പറഞ്ഞു. അട്ടപ്പാടിയിൽ മദ്യം സുലഭമായി ലഭിക്കുന്നത് ഭരണകൂടത്തിന്റെ പരാജയമാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. ഭരണകൂടം ഇങ്ങോട്ട് എന്തു തന്നു എന്ന് മാത്രമല്ല തിരിച്ചെന്തു കൊടുത്തു എന്നതുകൂടി പ്രസക്തമാണ്. ഒരാൾ വെള്ളത്തിൽ മുങ്ങിത്താഴുമ്പോൾ പോലീസും അഗ്നിരക്ഷാസേനയും നോക്കട്ടെ എന്ന് പറയുമോ അതോ കൈനീട്ടി സഹായിക്കുമോ എന്ന് ജില്ലാ ജഡ്ജി ജോമോൻ ജോൺ മനുഷ്യാവകാശ പ്രവർത്തകരോട് ചോദിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.